ഇത് നിയമപരമല്ലാത്ത ഒരു കാര്യവും ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് നടത്താൻ പറ്റൂല. നിയമപരമല്ലാത്ത ഒരു കാര്യവും ഈ കോമ്പൗണ്ടിൻ്റെ അകത്തോ ഈ ഹാളിനകത്തോ ഞങ്ങളുടെ സെക്യൂരിറ്റി ഓഫീസറോടും കർശനമായിട്ട് ഞങ്ങൾ നിർദ്ദേശിക്കുകയാണ്. അതൊക്കെ പുറത്ത് എവിടെ വെച്ചോ എന്ത് കാര്യമോ ചെയ്യാം. ആ യൂണിവേഴ്സിറ്റിക്കകത്ത് നിയമപരമല്ലാത്ത ഒരു കാര്യവും പെർമിറ്റ് ചെയ്യാൻ പറ്റൂല. ഭരണഘടനാപരമല്ലാത്ത, ഭരണഘടന വെച്ചോ ഒരു പ്രശ്നവുമില്ല. ഭരണഘടന വെച്ച് ഏത് തലത്തിലുമുള്ള പരിപാടിയും നടത്താം. ഭരണഘടന അല്ലാത്തതും ഭരണഘടനാപരമല്ലാത്തതും അവരവരുടെ ഇഷ്ടവും അവരവരുടെ രാഷ്ട്രീയ പാരമ്പര്യവും പേറുന്ന ചിഹ്നങ്ങളും പ്രതീകങ്ങളും അടയാളങ്ങളും ഒന്നും ഭരണഘടനാപരമല്ല. സെക്കുലർ പെർസ്പെക്റ്റീവിനപ്പുറം ഒരടി മുന്നോട്ട് വെക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. കോമ്പൗണ്ടിന്റെ പുറത്ത് അതൊക്കെ ചെയ്തു.
നമസ്കാരം. വിവാദമായ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഇപ്പോൾ രാജ്ഭവന് പുറത്തേക്കും എത്തിയിരിക്കുകയാണ്. കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിലാണ് ഇത്തരത്തിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഗവർണറുടെ ഒരു പരിപാടിയിലാണ് ഇത്തരത്തിൽ കാവിക്കൊടി സ്ഥാപിച്ചിരിക്കുന്നത്. എന്തായാലും ഇവിടെ വളരെ വലിയൊരു പോലീസ് സന്നാഹമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒരു വശത്ത് bjp പ്രവർത്തകരും അതുകൂടാതെ ABVP പ്രവർത്തകരും sfi പ്രവർത്തകരുമുണ്ട്. ഇപ്പോൾ അല്പസമയത്തിന് ശേഷം ഇപ്പോൾ മിനിറ്റുകൾക്ക് ശേഷം ഇപ്പോൾ ഗവർണർ ഈ യൂണിവേഴ്സിറ്റി പരിസരത്തേക്ക് പ്രവേശിക്കുന്നതാണ്, ഈ ഉദ്ഘാടന പരിപാടിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. എന്തായാലും സെനറ്റ് ഹാളിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയിലാണ് ഇത്തരത്തിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ CPM നേതാക്കൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. രജിസ്ട്രാർ ഉൾപ്പെടെ പോലീസും ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് ഈ കാവിക്കൊടിയേന്തിയ ചിത്രം ഇവിടെ നിന്നും മാറ്റണമെന്നുള്ള തീരുമാനം പറഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും RSS അനുകൂല സംഘടനയാണ് ഈ ഒരു പരിപാടി നടത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ചടങ്ങിൽ ഗവർണർ rajendraarlekar പങ്കെടുക്കുന്നുണ്ട്. അല്പസമയത്തിന് ശേഷം അദ്ദേഹം ഈ സെനറ്റ് ഹാളിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ വൻ പോലീസ് സന്നാഹമാണ് യൂണിവേഴ്സിറ്റി കോളേജിന് മുൻപിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പോലീസ് സേനയുടെ ഈ പോലീസുകാർ നിലനിൽക്കുന്ന തൊട്ട് അപ്പുറത്ത് SFI-കാരുണ്ട്. അതേസമയം തന്നെ എതിർവശത്ത് bjp പ്രവർത്തകരും ഉണ്ട്. അതുകൂടാതെ നമ്മളിപ്പോൾ bjp പ്രവർത്തകരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്, രാജ്ഭവനിൽ നിന്നും അറിയിച്ചിരിക്കുന്നത് ഈ bjp പ്രവർത്തകർ, അതായത് നിങ്ങൾ യാതൊരുവിധ പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല, ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അറിയിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവർ bjp പ്രവർത്തകർ പ്രശ്നം ഉണ്ടാക്കില്ല എന്നാണ് അവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ ചിത്രം മാറ്റണമെന്ന് പരിപാടിയിൽ പങ്കെടുക്കുന്ന സർവകലാശാല രജിസ്ട്രാറും പോലീസും നിലപാട് എടുത്തിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ ആവശ്യം അംഗീകരിക്കില്ല എന്ന സംഘാടകരുടെ നിലപാടുമുണ്ട് എന്നാണ് പറയുന്നത്. RSS നേതാവ് കാഭ സുരേന്ദ്രന്റെ പുസ്തക പ്രകാശനം ഈ ചടങ്ങിൽ നടക്കുന്നുണ്ട്. സ്ഥലത്ത് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധത്തിനുള്ള സാധ്യത മുന്നിൽ കണ്ട് നിരവധി പോലീസ് കാരെയാണ് ഇവിടെ സുരക്ഷാ വിന്യാസത്തിനായി നിയോഗിച്ചിരിക്കുന്നത്. സെനറ്റ് ഹാളിനും പരിസരത്തും വൻ പോലീസ് സംരക്ഷണം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അതാണ് നമ്മുടെ ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. അല്പസമയത്തിന് ശേഷം ഗവർണർ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേരും.
അല്ല, കാവിക്കൊടി ഇന്ത്യ ഒട്ടാകെ ഉള്ളതാണ്. അതൊരു രാജ്ഭവനിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ഇന്ത്യ ഒട്ടാകെ ഉള്ളതാണ് കാവി പതാക. നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ ദേശീയതയുടെ പ്രതീകമാണ് കാവി പതാക. അതിൽ യാതൊരു ആശങ്കയും വേണ്ട. കാവി പതാക ഭാരതത്തിലെല്ലാ സ്ഥലത്തും ഉണ്ടാവും. അല്ല അല്ല അല്ല, ഇത് ദേശസ്നേഹികൾ ഭാരതാംബയുടെ ചിത്രം വെച്ച് പരിപാടികൾ നടത്തും. അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രവർത്തനമാണ്. അതിനോട് അയിത്തം കാണിക്കേണ്ടവർക്ക് കാണിക്കാം, രാജ്യദ്രോഹികൾക്ക് അയിത്തം കാണിക്കാം. രാജ്യസ്നേഹികൾ ഈ പരിപാടിയെ പ്രോത്സാഹിപ്പിക്കും. ഇന്ത്യ ഒട്ടാകെയുള്ള വസ്തുവാണ് കാവി പതാക. അപ്പോൾ പിന്നെ അത് സർവകലാശാലയ്ക്ക് അകത്ത് കയറി എന്ന് പറഞ്ഞ് വേറെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനൊന്നുമില്ല. കാവി പതാക ഇന്ത്യ ഒട്ടാകെയുണ്ട്. അത് സർവകലാശാലയ്ക്കകത്തുമുണ്ട്, സർവകലാശാലയ്ക്ക് പുറത്തുമുണ്ട്. ഇന്ത്യ ഒട്ടാകെയുള്ളൊരു പ്രതീകമാണത്.
എന്താണ് സംഭവിച്ചതെന്നുള്ള അടിയന്തരമായി അതിനെ സംബന്ധിച്ച് ചോദിക്കേണ്ടി വരും. നിയമപരമായ കാര്യങ്ങളെ യൂണിവേഴ്സിറ്റിക്കകത്ത് നടക്കൂ. യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റും അതിൻ്റെ ഭരണ സംവിധാനങ്ങളും നിയമപരമായ കാര്യങ്ങൾ മാത്രമേ ഇവിടെ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് പോലീസിനോട് ഞങ്ങൾ പറയുന്നത്, ഞങ്ങളിതിൻ്റെ സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് ഇവരുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള അധികാര സംവിധാനമാണ്. അപ്പോൾ സിൻഡിക്കേറ്റിൻ്റെ ഞങ്ങളുടെ കൺവീനറായിട്ടുള്ള അഡ്വക്കേറ്റ് ജി മുരളീധരൻ ഉൾപ്പെടെയുള്ള സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് ഇവിടെ വരും. ഇത് നിയമപരമല്ലാത്ത കാര്യങ്ങളൊന്നും ഈ യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടിൻ്റെ അകത്ത് നിയമപരമല്ലാത്തൊരു കാര്യവും, ഞങ്ങളുടെ സെക്യൂരിറ്റി ഓഫീസറുണ്ട്, സെക്യൂരിറ്റി സംവിധാനമുണ്ട്, ഞങ്ങളുടെ ഉദ്യോഗസ്ഥരുണ്ട്, അതൊന്നും പെർമിറ്റ് ചെയ്യാൻ ഇവിടെ ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റൂല. മറ്റേ യൂണിവേഴ്സിറ്റിക്ക് പുറത്ത് നിങ്ങൾ റോഡിലോ മറ്റ് സ്ട്രീറ്റിലോ എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഏത് കാര്യവും ചെയ്യാം. പക്ഷേ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഈ സിൻഡിക്കേറ്റിൻ്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണ്. ഒരു കാരണവശാലും നിയമപരമല്ലാത്ത കാര്യവും ഭരണഘടനാപരമല്ലാത്ത കാര്യമൊന്നും പോലീസിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ നിയമപരമായ കാര്യം മാത്രമേ നമുക്ക് അനുവദിക്കാൻ പറ്റൂ. കുറച്ച് ആളുകൾ ഇവിടെ ആളെ കൂട്ടുന്നു, അതിൻ്റെ അടിസ്ഥാനം പോലീസ് ശക്തമായ കാര്യത്തിൽ ഞങ്ങളത് ആ സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് എല്ലാം ഇവിടെയുണ്ട്. ഞങ്ങൾ രജിസ്ട്രാർക്ക് ആവശ്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇത് നിയമപരമല്ലാത്ത ഒരു കാര്യവും ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് നടത്താൻ പറ്റൂല. നിയമപരമല്ലാത്ത ഒരു കാര്യവും ഈ കോമ്പൗണ്ടിൻ്റെ അകത്തോ ഈ ഹാളിനകത്തോ ഞങ്ങളുടെ സെക്യൂരിറ്റി ഓഫീസറോടും കർശനമായിട്ട് ഞങ്ങൾ നിർദ്ദേശിക്കുകയാണ്. അതൊക്കെ പുറത്ത് എവിടെ വെച്ചോ എന്ത് കാര്യമോ ചെയ്യാം. അതൊക്കെ രാജ്ഭവനിലാണെങ്കിൽ രാജ്ഭവൻ. ഇത് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു മതേതര ജനാധിപത്യ സംവിധാനമാണ്. ആ യൂണിവേഴ്സിറ്റിക്ക് അകത്ത് നിയമപരമല്ലാത്ത ഒരു കാര്യവും പെർമിറ്റ് ചെയ്യാൻ പറ്റൂല. അല്ല, അത് അറിയില്ല, അത് എന്താണ് എന്നൊന്നും അറിയില്ല. അതൊക്കെ അവർക്ക് അവരവരുടേതായ പ്രൈവറ്റ് സ്പേസുകളിൽ അത്തരം എന്ത് കാര്യവും ചെയ്യാം. യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിനകത്ത് ഭരണഘടനാപരമല്ലാത്ത ഭരണഘടന വെച്ചോ ഒരു പ്രശ്നവുമില്ല. ഭരണഘടന വെച്ച് ഏത് തലത്തിലുമുള്ള പരിപാടിയും നടത്താം. ഭരണഘടന അല്ലാത്തതും ഭരണഘടനാപരമല്ലാത്തതും അവരവരുടെ ഇഷ്ടവും അവരവരുടെ രാഷ്ട്രീയ പാരമ്പര്യവും പേറുന്ന ചിഹ്നങ്ങളും പ്രതീകങ്ങളും അടയാളങ്ങളും ഒന്നും ഭരണഘടനാപരമല്ല. അപ്പോൾ പോലീസിനോടും ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടും ഞങ്ങൾ പറയുന്നത്, നിയമപ്രകാരം സർവകലാശാലയുടെ ഹെഡ് എന്ന് പറയുന്നത് സർവകലാശാലയുടെ അതോറിറ്റി വൈസ് ചാൻസലർ അല്ല, സർവകലാശാലയുടെ അതോറിറ്റി സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റിൻ്റെ ബന്ധപ്പെട്ട syndicate member advocate G Muraleedharan, R Rajesh ex-MLA ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ രജിസ്ട്രാറുമായിട്ട് മീറ്റ് ചെയ്യും, രജിസ്ട്രാറുമായി മീറ്റ് ചെയ്യും. അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് എന്ന നിലയിൽ രജിസ്ട്രാർക്ക് നിർദ്ദേശം കൊടുക്കും. ഭരണഘടന വെക്കാം, ഭരണഘടനയ്ക്കപ്പുറം മറ്റ് സിമ്പലുകളും മറ്റ് പ്രതീകങ്ങളും കൊണ്ടുവച്ച് അവരവരുടെ രാഷ്ട്രീയ പാരമ്പര്യം ഈ സ്ഥാപനത്തിൻ്റെതാക്കി മാറ്റാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ബന്ധപ്പെട്ട പോലീസിനോട്, ഞങ്ങളുടെ സെക്യൂരിറ്റി ഓഫീസർ DYSP ആണ്, അദ്ദേഹത്തോട് ഞങ്ങൾ പറയുന്നത്, ഇവിടുത്തെ സെക്യൂരിറ്റി സംവിധാനത്തോട് പറയുന്നത്, സെക്കുലർ പെർസ്പെക്റ്റീവിനപ്പുറം ഒരടി മുന്നോട്ട് വെക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. കോമ്പൗണ്ടിൻ്റെ പുറത്ത് അതൊക്കെ ചെയ്തു. യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് അങ്ങനെ ഏതെങ്കിലും താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, രാഷ്ട്രീയ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കാൻ കഴിയില്ല. ഈ കോമ്പൗണ്ട് സെക്കുലറായ ജനാധിപത്യപരമായ ഭരണഘടനാപരമായ മൂല്യങ്ങൾ മാത്രമേ സംരക്ഷിക്കാനും പരിപാലിക്കാൻ കഴിയൂ. അതിനപ്പുറത്തേക്ക് ഒരു താല്പര്യവും ഒരു പ്രതീകങ്ങളും ഒരു സിമ്പലുകളും നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ട് ഇവിടെ അനുവദിക്കില്ല. അതിനാവശ്യമായ നടപടികൾ അടിയന്തരമായി, എന്താണോ നിയമ നടപടി അടിയന്തരമായി അക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. രജിസ്ട്രാർ ബാക്കി ഔദ്യോഗികമായി നിങ്ങളെ അറിയിക്കും.
അല്ല, ഇതില് ഇങ്ങനെ ഒരു ചിത്രം വച്ചൂടാ എന്നൊരു തരത്തില് എങ്ങനെ പറയുന്നു?
അല്ല ഞാൻ പറഞ്ഞത്, അല്ല ഞാൻ പറയാം, അല്ല ഭരണഘടന വായിച്ചിട്ടില്ലേ സഹോദര? ഭരണഘടന വായിച്ചിട്ടില്ലേ?
അല്ല, ഭരണഘടന, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് ഈ ഒരു ചിത്രം വച്ചുകൂടാ?
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഞാനൊന്ന് ഒന്ന് ഒന്ന് അതെ അതെ ഒന്ന് ഒന്ന് സഹോദര ഒന്ന് കൺക്ലൂഡ് ചെയ്യട്ടെ.
ഭരണഘടനാപരമായും നിയമപരമായും
കേരള യൂണിവേഴ്സിറ്റിയാണ്. കേരള യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് മതേതര ജനാധിപത്യ പുരോഗമന നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റ് കോൺസ്റ്റിറ്റ്യൂഷനോടാണ് ഞങ്ങളുടെ ആദരവ്. ഞാൻ പറഞ്ഞു തീർക്കട്ടെ. ആ കോൺസ്റ്റിറ്റ്യൂഷന് വിരുദ്ധമായതും ആ കോൺസ്റ്റിറ്റ്യൂഷന്റെ മൂല്യങ്ങൾക്ക് നിരക്കാത്തതുമായ ഒരു കാര്യവും നിലപാട് അതാണെന്ന് പ്രഖ്യാപിച്ചു, അറിയിച്ചു കഴിഞ്ഞു സഹോദര. നിലപാട് അതാണ്. അത് ഞങ്ങൾ പ്രൊട്ടക്ട് ചെയ്യും. ആ നിലപാട് പ്രൊട്ടക്ട് ചെയ്യും.
അതാണ് ഞാൻ ചോദിച്ചത്. എന്റെ ചോദ്യത്തിനുള്ള ആൻസർ.
ആ നിലപാട് പ്രൊട്ടക്ട് ചെയ്യും. അതാ ഞാൻ പറഞ്ഞ കേരള യൂണിവേഴ്സിറ്റി ബന്ധപ്പെട്ട അല്ലല്ല ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു.
സുഹൃത്തെ, അല്ല, എന്തുകൊണ്ടാണ് നിരോധിച്ച ഒരു രാജ്യത്ത് ഭരണഘടനാപരമായി നിരോധിക്കാത്ത ഒരു ചിത്രം, ഭരണഘടനാപരമായി ഒരു ചിത്രം, ആ ചിത്രത്തെ
ഏതെങ്കിലും അല്ലല്ല അല്ല അതൊക്കെ ജനം ടിവിയുടെ ഒരു ഓഡിറ്റോറിയത്തിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഏത് നിലപാടും നിങ്ങൾക്ക് സ്വീകരിക്കാം.
അല്ല,
യൂണിവേഴ്സിറ്റി
എന്റെ ചോദ്യം കൃത്യമാണ്.
പൊതുസ്ഥാപനമാണ്, അത് അനുവദിക്കാൻ കഴിയില്ല.
ഈ ഒരു പൊതുസ്ഥലത്ത് ഭാരതാംബയുടെ ചിത്രം വയ്ക്കാൻ കഴിയില്ല എന്നുണ്ടോ?
വ്യക്തമാക്കി അനുവദിക്കാൻ കഴിയില്ല.
ഭാരതാംബയുടെ ചിത്രത്തെ എതിർത്തിട്ടില്ലല്ലോ.
നിയമപരമല്ലാത്ത കോൺസ്റ്റിറ്റ്യൂഷനിൽ എവിടെ പറയുന്നു?
എവിടെയാണ് ഭരണഘടനാപരമായിട്ട് എതിർത്തിട്ടുള്ള സ്ഥലം?
കോൺസ്റ്റിറ്റ്യൂഷനിൽ എവിടെ പറയുന്നു? കോൺസ്റ്റിറ്റ്യൂഷനിൽ എവിടെ പറയുന്നു? കോൺസ്റ്റിറ്റ്യൂഷനിൽ എവിടെ പറയുന്നു?